നമസ്കാരം. കേരളത്തെ ഞെട്ടിച്ചുകൊണ്ട് സി പി എമ്മിന്റെ കരുവന്നൂർ കള്ളപ്പണം ഇടപാട് മറനീക്കി പുറത്തു വരുമ്പോൾ കേരളത്തിലെ പല സഹകരണ ബാങ്കുകളിലെയും നിക്ഷേപങ്ങൾ നൽകാൻ അധികാരികൾ തയ്യാറാകുന്നില്ല എന്ന പരാതി ശക്തമാവുകയാണ്. കരുവന്നൂരിലെയും കണ്ടല ബാങ്കിലെയും സി പി എം നടത്തിയ ഇടപാടുകളിൽ കോടികൾ നഷ്ടപ്പെട്ട നിക്ഷേപകരുണ്ട്. ഈ പ്രതിസന്ധിയാണ് നിക്ഷേപകരെ കൊണ്ട് ഉടൻ പണം തിരിച്ചെടുപ്പിക്കുന്നതും. ഇത്തരത്തിൽ നിക്ഷേപിച്ച പണം തിരികെ നൽകാതെ വരുമ്പോൾ ആത്മഹത്യ അല്ലാതെ വേറെ വഴിയുണ്ടാകില്ല. അങ്ങനെ ഒരു സംഭവമാണ് തിരുവനന്തപുരത്ത് ഉണ്ടായത്. തിരുവനന്തപുരത്തെ നെയ്യാറ്റിൻകര പെരുമ്പഴുതൂർ സഹകരണ ബാങ്കിൽ നെയ്യാറ്റിൻകര സ്വദേശി നിക്ഷേപിച്ചിരുന്ന അഞ്ചു ലക്ഷം രൂപ എടുക്കാനെത്തിയപ്പോൾ അത് നൽകാൻ വിമുഖത കാട്ടിയ ബാങ്ക് അധികൃതരുടെ നടപടിയിൽ മനം നൊന്ത് നെയ്യാറ്റിൻകര സ്വദേശി തന്നെയായ സോമസുന്ദരം ആത്മഹത്യ ചെയ്തു. കഴിഞ്ഞ ദിവസമായിരുന്നു അദ്ദേഹം ആത്മഹത്യ ചെയ്തത്. മകളുടെ വിവാഹവും വീട് പണിയും നടത്തണമെന്നാവശ്യപ്പെട്ട് നിക്ഷേപത്തുക വേണമെന്ന് പറഞ്ഞ് എത്തിയ സോമസുന്ദരത്തെ തരാൻ കഴിയില്ലെന്ന് പറഞ്ഞ് ബാങ്ക് അധികൃതർ മടക്കി അയക്കുകയായിരുന്നു. അതിന് പിന്നാലെയാണ് സോമസുന്ദരം ആത്മഹത്യ ചെയ്തത്. ഒരുപക്ഷെ കരുവന്നൂരിനെ പോലെയോ കണ്ടല ബാങ്കിനെ പോലെയോ പണം തിരികെ കിട്ടില്ലെന്ന് കരുതിയായിരിക്കാം സോമസുന്ദരം ആത്മഹത്യ ചെയ്തത്. കരുവന്നൂരിൽ സി പി എം കൊള്ളയാണെങ്കിൽ ഇവിടെ സോമസുന്ദരത്തെ ഇല്ലാതാക്കിയത് കോൺഗ്രസ് ഭരിക്കുന്ന സഹകരണ ബാങ്കാണ്. കോൺഗ്രസ് ഭരിക്കുന്ന പെരുമ്പഴുതൂർ സർവീസ് സഹകരണ ബാങ്കിലാണ് അഞ്ചു ലക്ഷം രൂപ നിക്ഷേപിച്ചിരുന്നത്. മകളുടെ വിവാഹ ആവശ്യത്തിന് തുക പിൻവലിക്കാൻ ശ്രമിച്ചപ്പോൾ സാധിച്ചില്ല എന്നും തുടർന്നാണ് വിഷം കഴിച്ചതുമെന്നാണ് അറിയുന്നത്. രണ്ടാഴ്ച മുൻപാണ് വിഷം കഴിച്ചത്. കഴിഞ്ഞ ദിവസം രാത്രി സോമസുന്ദരം മരിക്കുകയായിരുന്നു. എന്നാൽ സംഭവത്തിൽ പ്രതികരിച്ച് ബാങ്ക് അധികൃതർ രംഗത്ത് വന്നിട്ടുണ്ട്. പണത്തിനായി സമീപിച്ചിരുന്നുവെന്ന് സമ്മതിച്ച് പെരുമ്പഴുതൂർ സർവീസ് സഹകരണ ബാങ്ക് അധികൃതർ വന്നു. മകളുടെ വിവാഹം, വീട് പുതുക്കൽ തുടങ്ങിയ ആവശ്യങ്ങൾ പറഞ്ഞിരുന്നുവെന്നും എന്നാൽ ഗുരുതരാവസ്ഥ ബോധ്യപ്പെട്ടില്ല എന്നും ബാങ്ക് സെക്രട്ടറി ജയകുമാരി പറയുന്നു. കാരണം ബോധ്യപ്പെട്ടില്ലെങ്കിൽ പണം നൽകില്ല എന്ന് പറയുന്നത് ന്യായീകരിക്കാനാകില്ല. നിക്ഷേപത്തുക എപ്പോൾ വേണമെങ്കിലും നിക്ഷേപകന് ആവശ്യമെങ്കിൽ ഉപയോഗിക്കാം. ഈ നിയമമാണ് ബാങ്ക് അധികൃതർ ലംഘിച്ചത്. ബാങ്ക് അധികൃതർ പറഞ്ഞത് ഇങ്ങനെയാണ്: ഏകദേശം ഒരു ലക്ഷം രൂപയോളം നാലഞ്ചു തവണയായി പണം നൽകിയിട്ടുണ്ട്. ഇത് അത്ര അത്യാവശ്യമാണെന്നും കരുതിയില്ല. ആദ്യം വീട് പണിയാണെന്നാണ് പറഞ്ഞിരുന്നത്. പിന്നീട് പറഞ്ഞു മകളുടെ കല്യാണമാണെന്ന്. കല്യാണം ഉറപ്പിച്ചിട്ടൊന്നും ഇല്ലായിരുന്നു. സഹകരണ ബാങ്കിൽ നിക്ഷേപിച്ചാൽ പണം തിരികെ കിട്ടില്ലെന്ന ഭീതിയുടെ പുറത്താണ് അദ്ദേഹം നിക്ഷേപം തിരികെ എടുക്കാൻ വന്നതെന്നാണ് വസ്തുത. കണ്ടല ബാങ്കിലെ പ്രശ്നം വന്നപ്പോൾ നിക്ഷേപകരുടെ വലിയ ഒഴുക്കുണ്ടായിരുന്നു. ആ സമയത്ത് കുറേയേറെ പണം കൊടുത്തു തീർത്തു. പിന്നീട് നിക്ഷേപകർക്ക് കൊടുക്കണമെങ്കിൽ ലോൺ പിരിച്ചെടുത്താൽ മാത്രമേ കഴിയുള്ളൂ. ഈ അവസ്ഥയാണ് ഇവിടെയും ഉണ്ടായത്. അത് കാരണം താമസം വന്നു. ആ സമയത്താണ് അദ്ദേഹം വരുന്നത്. അദ്ദേഹം ആദ്യം ചോദിച്ച തുകയൊക്കെ കൊടുത്തിട്ടുണ്ട്. വളരെ ശാന്തമായാണ് അദ്ദേഹം സംസാരിക്കാറ്. കൂലിപ്പണിക്ക് പോകുന്നയാളാണ് സോമസുന്ദരമെന്നും പണം അത്യാവശ്യമാണ്, അത് തരണമെന്നുമാണ് അദ്ദേഹം പറഞ്ഞത്. അദ്ദേഹം ഇക്കാര്യത്തിന് ആത്മഹത്യ ചെയ്തെന്നുള്ളത് ഞങ്ങൾക്കു തന്നെ അതിശയമാണ്. കാരണം അദ്ദേഹം ഒരിക്കലും അങ്ങനെ സംസാരിച്ചിട്ടേയില്ല.
പണം നൽകിയെങ്കിൽ മരിക്കുമെന്ന തരത്തിലൊന്നും ഞങ്ങളോട് ഇതുവരെ സംസാരിച്ചിട്ടില്ല. നിക്ഷേപകർക്ക് പണം നൽകാൻ പറ്റിയ സാഹചര്യമല്ലെങ്കിൽ കുറെയൊക്കെ ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ഈ സാഹചര്യത്തിലും നിലനിൽക്കുന്നത്, ജയകുമാരി പറഞ്ഞു. കഴിഞ്ഞ ദിവസം രാത്രിയോടെയാണ് നെയ്യാറ്റിൻകര മരത്തൂർ സ്വദേശി സോമസാഗരം മരിച്ചത്. കോൺഗ്രസ് ഭരിക്കുന്ന പെരുമ്പഴുതൂർ സർവീസ് സഹകരണ ബാങ്കിലാണ് അഞ്ചു ലക്ഷം രൂപ സോമസാഗരം നിക്ഷേപിച്ചിരുന്നത്. മകളുടെ വിവാഹ ആവശ്യത്തിന് തുക പിൻവലിക്കാൻ ശ്രമിച്ചപ്പോൾ സാധിച്ചില്ല എന്നും ഇതേ തുടർന്നാണ് വിഷം കഴിച്ച് ആത്മഹത്യക്ക് ശ്രമിച്ചത്. രണ്ടാഴ്ച മുൻപാണ് വിഷം കഴിച്ചത്. എന്നാൽ ബാങ്കിന്റെ ഈ നിലപാടിനെ ന്യായീകരിക്കാനാകില്ല. ഇതുപോലെ ഒരുപാട് സോമസുന്ദരന്മാർ കഷ്ടപ്പെട്ടുണ്ടാക്കിയ പണം ബാങ്ക് ഉടമകൾ നൽകാതെ ആളുകളെ ആത്മഹത്യയിലേക്ക് തള്ളിവിടുന്നു. ബാങ്കിനെതിരെ നടപടിയെടുക്കാൻ പ്രതിഷേധം ശക്തമാവുകയാണ്.